Hello hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കിച്ചണിൽ കുറച്ച് ജോലികൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയാം. വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോയാലോ? അപ്പൊ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞെത്തി. മത്സ്യം ഉണ്ട് കേട്ടോ. അപ്പൊ ഫ്രിഡ്ജിൽ നിന്ന് അതെടുത്ത് വെള്ളത്തിലിട്ടിട്ടാണ് ഞങ്ങള് ഉണ്ണിക്കുട്ടനായിട്ട് ഇവിടെ പോയത്. എവിടെ അവന് പല്ല് ഡോക്ടറെ അടുത്ത് കാണാണ്ടായിരുന്നു. അപ്പൊ ആ ഡോക്ടറെ കാണിക്കാനായിട്ട് പോയി. അപ്പൊ ഇന്നത്തെ ദിവസം എല്ലാ മാസം പോകേണ്ടതുണ്ട്. അപ്പൊ പല്ല് കെട്ടിച്ചിട്ടുണ്ട്, അതൊന്ന് റെഡിയാക്കാനായിട്ട്. അപ്പൊ ആ പോയി വന്നപ്പോഴേക്ക് നമ്മള് അത് ഐസ് പോവാൻ വേണ്ടി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അയില കുട്ടികളാട്ടോ, ചാകരയൊക്കെ ആയിട്ട് അയില കുട്ടികളാ കിട്ടിയുള്ളത്. നല്ല മീനുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതുവരെ മത്തിയൊക്കെ ആയിരുന്നു. മത്തിക്കൊക്കെ നല്ല വിലയാണ് കേട്ടോ. അപ്പൊ ഇടയ്ക്കൊക്കെ ഉണക്കൽ വാങ്ങിക്കും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പൊ അയില 1 കിലോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നന്നാക്കി വെക്കുകയാണ്. എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചു. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ചോറ് വെക്കാനുണ്ട് കേട്ടോ. ചോറ് രാവിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ രാത്രിയിലേക്ക് കുറച്ച് ചോറ് വേണ്ടവർക്ക് അങ്ങനെ കഴിക്കണമെങ്കിൽ അത് വേണ്ടേ. അപ്പൊ ചോറ് വെച്ചു, കുടിക്കാൻ വെള്ളം തിളപ്പിച്ച് വെച്ചു. പിന്നെ ഞാൻ കറി വെക്കുന്നതിനും അതുപോലെ തന്നെ ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി വെക്കുന്നതിനായിട്ട് നമ്മൾ വേറെ ചട്ടിയിലേക്ക്, കറി വെക്കുന്ന ചട്ടിയിലേക്ക് നമ്മളത് മാറ്റി. പിന്നെ ഫ്രൈ ചെയ്യാനുള്ളത് വേറെ മാറ്റി വെച്ചു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നും ചെയ്യുന്നത് പോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് ഉപ്പും ചേർത്ത് നമ്മൾ മസാല തേച്ചത് അപ്പുറത്ത് ചട്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. താഴെ കണ്ടില്ലേ ചട്ടിയിൽ അത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ കറി വെക്കാൻ നോക്കുകയാണ്. അപ്പുറത്തെ അടുപ്പിൽ ചോറുണ്ട് കേട്ടോ. അത് നമ്മളത് ഒന്ന് തിളപ്പിച്ചൊരു 10-15 മിനിറ്റ് അങ്ങനെ തന്നെയാണ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറ് റെഡിയായി കിട്ടും. അപ്പോൾ ചോറ് അടുപ്പത്തുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, കറി വെക്കുന്നത് നോക്കാം. കറി വെക്കുന്നതിനുള്ള എല്ലാം പുളി പിഴിഞ്ഞു, മുളകിട്ടിട്ട് വെക്കുകയാണ് കേട്ടോ. ചെറിയ അയിലക്കുട്ടി, ചെറുതാണ് അയിലകൾ, അതായത് അയിലക്കുട്ടികളില്ലേ, എന്നാൽ നല്ല വലുതും അല്ല, ഇടത്തരായിട്ടുള്ള അയിലക്കുട്ടികളാണ്. അപ്പൊ അതിന് നന്നാക്കി അതെല്ലാം കറി വെക്കുന്നതിനായിട്ട് പുളി പിഴിഞ്ഞു, ഉപ്പ് മുളക് കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി രണ്ടെണ്ണം അതെല്ലാം അരിഞ്ഞിട്ടു. ഇത്രയേ ചെയ്തിട്ടുള്ളൂ. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ കറി തിളക്കട്ടെ. കറി തിളച്ച് വരുമ്പോൾ കുറച്ച് നാളികേരപ്പാൽ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നാളികേരം അരച്ച് ചേർക്കുന്നില്ല. നമ്മൾ അയില ഇരുന്നെങ്കിൽ, വലിയ അയിലൊക്കെ ആണെങ്കിൽ നമുക്ക് നാളികേര കറി ചേർത്ത് നല്ല ടേസ്റ്റുള്ള കറി കിട്ടും. അയില കുട്ടികളായതുകൊണ്ട് ഞാൻ മുളകിട്ട് കറി വെക്കുകയാണ് കേട്ടോ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇനി ഫ്രൈ ചെയ്യണം. അതുകൊണ്ട് ആയിക്കഴിഞ്ഞാൽ ഫ്രൈ ചെയ്തെടുക്കുകയും വേണം. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും വീഡിയോ കണ്ട് അങ്ങ് പോവാതെ സപ്പോർട്ട് ചെയ്യുക, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ എനിക്ക് ഉണ്ണിക്കുട്ടന് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ അവൻ രാവിലത്തെ ദോശയും ചമ്മന്തിയും കൂടെ എടുത്ത് കഴിക്കുകയാണ്. അപ്പൊ അങ്ങനെയൊന്നും വീഡിയോയിൽ കാണാറില്ല ആളേനെ. അപ്പൊ ഇന്നെന്തായാലും അറിയാതെ വന്ന് പെട്ടതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു. അപ്പോഴേക്ക് കുറേ പാത്രങ്ങൾ രാവിലെ നമ്മൾ ഈ തിരക്കിട്ടിട്ട് പോകുന്നതല്ലേ, അപ്പൊ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് സിങ്കിലുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. ഇനി അരി ഇടാനുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.